നമസ്കാരം. രണ്ടാം പിണറായി വിജയൻ സർക്കാരിന്റെ കാലയളവിൽ സമാനതകളില്ലാത്ത പ്രവർത്തനമാണ് കേരളത്തിന്റെ ആയുഷ് മേഖലയിൽ നടന്നിട്ടുള്ളത്, നടക്കുന്നത്. ആഗോളതലത്തിൽ പ്രശസ്തമായ കേരളത്തിന്റെ ആയുർവേദ രംഗത്തെ ഗവേഷണം പ്രോത്സാഹിപ്പിക്കുന്നതിനും ആഗോള ഗുണനിലവാരമുള്ള ചികിത്സാ സംവിധാനം വികസിപ്പിക്കുന്നതിനും വേണ്ടിയുള്ള രാജ്യാന്തര ആയുർവേദ ഗവേഷണ കേന്ദ്രം കേരളത്തിന്റെ സ്വപ്ന പദ്ധതിയാണ്. ഈ രാജ്യാന്തര ആയുർവേദ ഗവേഷണ കേന്ദ്രത്തിന്റെ DPR ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പൂർത്തിയാക്കി, അതിന്റെ ടെൻഡർ നടപടികളിൽ നടത്തി ഈ പ്രോജക്റ്റിന്റെ ആദ്യഘട്ടം നിർമ്മാണം പൂർത്തിയാക്കി ഉദ്ഘാടനത്തിന് തയ്യാറാവുകയാണ്. 700 സ്ഥാപനങ്ങളാണ് ഹെൽത്ത് ആൻഡ് വെൽനസ് സെന്റേഴ്സായി ഈ കാലയളവിൽ ഉയർത്തിയിട്ടുള്ളത്. ഇതിൽ 150 സ്ഥാപനങ്ങൾ രാജ്യത്ത് ആദ്യമായി ആയുഷ് മേഖലയിൽ NABH അക്രഡിറ്റേഷനുള്ള സ്ഥാപനങ്ങളായി ഉയർത്തുവാൻ നമുക്ക് കഴിഞ്ഞു. ആയുർവേദ രംഗത്തും ഹോമിയോ രംഗത്തും എത്രയോ വർഷങ്ങൾക്ക് ശേഷം, ആയുർവേദ രംഗത്ത് ഏതാണ്ട് 4 പതിറ്റാണ്ടിന് ശേഷം 116 തസ്തികകളാണ് പുതുതായി സൃഷ്ടിക്കപ്പെട്ടത്. ഹോമിയോ വകുപ്പിൽ 40 ഡോക്ടർമാരുടെ തസ്തിക പുതുതായിട്ട് സൃഷ്ടിച്ചു. ആയുഷ് മേഖലയിലെ ധനവിഹിതങ്ങൾ പരിശോധിച്ചാൽ മുൻകാലങ്ങളെക്കാൾ മൂന്നിരട്ടിയിലധികം വർധന ആയുഷ് മേഖലയിൽ ഈ കാലഘട്ടത്തിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് കാണാനായി കഴിയും. 1000 യോഗ ക്ലബ്ബുകളാണ് സംസ്ഥാനത്തുടനീളം ഈ കാലഘട്ടത്തിൽ ആരംഭിച്ചിട്ടുള്ളത്. ഈ കാലഘട്ടത്തിൽ കേരളത്തിൽ ആയുഷ് മേഖലയിലുണ്ടായ മുന്നേറ്റത്തെ നീതി ആയോഗ് പ്രത്യേകമായി അഭിനന്ദിച്ചു. നിലവിലുള്ള ആയുഷ് മേഖലയിലെ സ്ഥാപനങ്ങൾക്ക് ആധുനിക നിലയിലുള്ള നവീകരണ പ്രവർത്തനങ്ങൾ സാധ്യമാക്കി. വർക്കലയിലെ സർക്കാർ പ്രകൃതി ചികിത്സാ ആശുപത്രിയെ സ്റ്റേറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് നാച്ചുറോപ്പതിയായി ഉയർത്തുന്നതിനു വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് തുടക്കമിട്ടു. 16.5 കോടി രൂപയുടെ നിർമ്മാണ പ്രവർത്തനങ്ങളാണ് അവിടെ നടക്കുന്നത്. ആയുഷ് മേഖലയിൽ ടെലിമെഡിസിൻ സംവിധാനം ഏർപ്പെടുത്തി. 6 ജില്ലകളിൽ നടന്നുവന്ന ആയുർവേദ സാന്ത്വന ചികിത്സാ പദ്ധതിയായ സ്നേഹധാര മുഴുവൻ ജില്ലകളിലേക്കും വ്യാപിപ്പിക്കാൻ സാധിച്ചു. ട്രാൻസ്ജെൻഡർ വിഭാഗത്തിനിടയിലെ പ്രവർത്തനങ്ങൾക്കായി Government Ayurveda Research Institute for Mental Health and Hygiene Malappuram ജില്ലയിലെ കോട്ടയ്ക്കലിൽ ആരംഭിച്ചു. ഹോമിയോപ്പതി വകുപ്പിന് കീഴിൽ വിവിധ ശാസ്ത്രീയ ഗവേഷണങ്ങൾക്ക് ഹാർട്ട് പദ്ധതി ആരംഭിച്ചു. ഗവേഷണ പഠനവുമായി ബന്ധപ്പെട്ട് ഹോമിയോ ഡിപ്പാർട്ട്മെന്റിൽ ആദ്യമായി സെൻട്രൽ കൗൺസിൽ ഓഫ് റിസർച്ചുമായി കരാറിൽ ഒപ്പുവച്ചു. രോഗികളുടെ നിരവധി കാലത്തെ ആവശ്യമായ kidney care project Kozhikode Government Homoeopathic Medical കോളേജിൽ ആരംഭിച്ചു. തിരുവനന്തപുരം ഹോമിയോ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പുതുതായി പീഡിയാട്രിക് ഡെന്റൽ OPകൾ ആരംഭിച്ചു. സംസ്ഥാനത്ത് ഔഷധ സസ്യകൃഷി വ്യാപകമായി നടത്തുന്നതിനു വേണ്ടിയിട്ടുള്ള നടപടികൾ സ്വീകരിച്ചു. ഇപ്പോൾ 850 ഹെക്ടറിലാണ് ഔഷധ സസ്യകൃഷി നടന്നുവരുന്നത്. 460ഓളം കൃഷിക്കാർ ഇതിന്റെ ഗുണഭോക്താക്കളായി ഉണ്ട്. 1 കോടി 30 ലക്ഷം രൂപയാണ് സാമ്പത്തിക ധനസഹായമായി ഇതിനോടകം നൽകിയിട്ടുള്ളത്. ഗുണമേന്മയുള്ള ഔഷധ സസ്യങ്ങളുടെ തൈകൾ ലഭ്യമാക്കുന്നതിനായി സംസ്ഥാനത്ത് 5 മോഡൽ നഴ്സറികൾക്കും 5 ചെറുകിട നഴ്സറികൾക്കും അംഗീകാരം നൽകിയിട്ടുണ്ട്. കർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന ഔഷധ സസ്യങ്ങൾ ശേഖരിക്കുന്നതിനും സൂക്ഷിക്കുന്നതിനുമായി ഇടുക്കി, കോഴിക്കോട്, തൃശൂർ ജില്ലകളിലായി 3 സംഭരണ കേന്ദ്രങ്ങളും 3 ഉണക്കുപുരകളും 2 കളക്ഷൻ സെന്ററുകളും അനുവദിച്ചു.
പൂജപ്പുര സർക്കാർ പഞ്ചകർമ്മ ആശുപത്രിയെ രാജ്യാന്തര നിലവാരത്തിലേക്ക് ഉയർത്തുന്നതിനു വേണ്ടി പ്രത്യേക പദ്ധതി അനുവദിക്കുകയും അതിന്റെ പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയും ചെയ്തു.